കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
തലശ്ശേരി ബാംഗ്ലൂർ റൂട്ടിൽ കെഎസ്ആർടിസി തലശ്ശേരി ഡിപ്പോയ്ക്ക് അനുവദിച്ച പുതിയ എസി സീറ്റർ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സൗകര്യത്തിലും ഭംഗിയിലും സ്വകാര്യ ബസ്സുകളെ മറികടക്കുന്ന ബസ്സുകൾ നിരത്തിൽ ഇറക്കുകയാണ് കെഎസ്ആർടിസി. സാധാരണക്കാരായ ആളുകൾക്ക് കുറഞ്ഞ ചിലവിലും സൗകര്യത്തോടു കൂടിയുമുള്ള യാത്രയാണ് ഇതുവഴി ലഭ്യമാകുന്നത്. എല്ലാ ദിവസവും രാത്രി 9:30-ന് തലശ്ശേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും രാത്രി 9:45-ന് ബാംഗ്ലൂരിൽ നിന്നും തലശ്ശേരിയിലേക്കുമാണ് സർവീസ്. ഒരാൾക്ക് 1060 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈനായി എന്റെ കെഎസ്ആർടിസി ആപ്പ് വഴിയും ബുക്ക് ചെയ്യാം. 50 സീറ്റോട് കൂടിയുള്ള ബസ്സിൽ എല്ലാ സീറ്റിലും മൊബൈൽ ചാർജിംഗ് പോയിന്റ്, വൈഫൈ സംവിധാനം, വീഡിയോ ഓഡിയോ സിസ്റ്റം തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്. അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ മുഹമ്മദ് റഷീദും പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്നിവിടെ ഉദ്ഘാടനം നടത്തപ്പെട്ടത് കെഎസ്ആർടിസിയുടെ പുതിയ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ എസി സീറ്റർ ബസ്സിന്റെ ഉദ്ഘാടനമാണ്. ബഹുമാനപ്പെട്ട തലശ്ശേരി എംഎൽഎയും ആരാധ്യനായ നിയമസഭാ സ്പീക്കറുമായ അഡ്വക്കേറ്റ് എ എസ് സി എൻ ഷംസീറാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ഈ ബസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് വളരെ സുഖകരമായ രീതിയിലുള്ള യാത്രയാണ് കെഎസ്ആർടിസി ഈ എസി സീറ്റുകളോട് ഒരുക്കിയിരിക്കുന്നത്. 50 സീറ്റുള്ള ബസ്സാണ്. എല്ലാ ദിവസവും രാത്രി 9:30-ക്ക് തലശ്ശേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും എല്ലാ ദിവസവും രാത്രി 9:45-ന് ബാംഗ്ലൂരിൽ നിന്ന് തലശ്ശേരിക്കുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എല്ലാ യാത്രക്കാർക്കും കുറഞ്ഞ ചെലവിൽ അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. 50 സീറ്റുള്ള ബസ്സിൽ എല്ലാ സീറ്റിനും പ്രത്യേകിച്ച് എസി കൺവെർട്ടറുകൾ, അതോടൊപ്പം തന്നെ എല്ലാ യാത്രക്കാർക്കും പ്രത്യേക മൊബൈൽ ചാർജറുകൾ, അതുപോലെ തന്നെ വൈഫൈ സംവിധാനങ്ങൾ, stereo system, video stereo system തുടങ്ങിയ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. എല്ലാ ബഹുമാന്യ യാത്രക്കാർക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരള സർക്കാരിന്റെ ഒരു സമ്മാനമാണ് തലശ്ശേരി ഡിപ്പോയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ളത്.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.